നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് വൈകിട്ടത്തെ റബ്ബർ വില നോക്കാം. വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് റബ്ബർ വിലയിൽ കുറവുണ്ടായിരുന്നു, എന്നാലും വൈകിട്ടായപ്പോഴത്തേക്ക് റബ്ബർ വില വർദ്ധിച്ചു, രാവിലത്തെ വില തന്നെ ആയി. അപ്പോൾ നമുക്ക് വിശദമായി നോക്കാം. ആ, റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തേഴ് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി എൺപത്തി എട്ട് രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി എട്ട് രൂപ എഴുപത്തിയഞ്ച് പൈസ. ഇന്നത്തെ വൈകിട്ടത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ, ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ബാക്കി വിലയെല്ലാം രാവിലത്തെ വില തന്നെയാണ്, സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ അറുപത്തിനാല് പൈസ, ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മൂന്ന് പൈസ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത്തി അഞ്ച് പൈസ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ എഴുപത്തിയഞ്ച് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ അൻപത്തിനാല് പൈസ. ഇതാണ് വിദേശ വില. ഉച്ചയ്ക്ക് റബ്ബർ ഷീറ്റിൻ്റെ വിലയിൽ ഇടിവുണ്ടായപ്പോൾ അതിനോടൊപ്പം ആ, ലാറ്റക്സിൻ്റെ വില ഇടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ട് നാളെ രാവിലെ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. ഇതാണ് വൈകിട്ടത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്ന് വൈകിട്ടത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തിനാലായിരത്തി നാൽപ്പത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.